ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും PHOENIX CARE പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഇൻട്രോയിൽ കണ്ട പോലെ തന്നെ നമ്മൾ Tiantian ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ കൂടുള്ള ആ പട്ടിയുണ്ടല്ലോ, അതിൻ്റെ പേരെന്തോ ഒരു ചൈനീസ് പേരായിരുന്നു, ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ എന്തായാലും രണ്ടെണ്ണമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം ഞാൻ Tiantian. അപ്പം Tiantian ആദ്യമേ ഉടുപ്പ് ഒക്കെയാണല്ലോ, ശരീരഭാഗങ്ങൾ ആദ്യം ഉണ്ടാക്കിയിട്ട് പിന്നെ ആണല്ലോ നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കാൻ പോവാണ്. പിന്നെ നമ്മുടെ ചാനലിൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടമൊക്കെയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുതേ. അപ്പോൾ ദേ Tiantian ആ പിക്കിലുള്ള ഒരു ടീഷർട്ട്, ഉള്ളിലിട്ടിരിക്കുന്ന ടീഷർട്ട് എന്ന് പറഞ്ഞാൽ യെല്ലോ കളറിൽ ഒരു ഓറഞ്ച് വരകളുള്ള തരത്തിലുള്ളതായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അതുപോലെ യെല്ലോ കളർ വെച്ചിട്ട് എന്താ ഉടുപ്പിൻ്റെ ആ ഭാഗം കാണുന്ന ആ ഒരു ടീഷർട്ടിൻ്റെ ഭാഗങ്ങളെല്ലാം ആദ്യം വെച്ച് കൊടുക്കുന്നു. പിന്നെ കുറച്ച് ഓറഞ്ച് വരകൾ പോലെ തന്നെ പൈപ്പിംഗ് ഉണ്ടാക്കിയിട്ട് അതിലൊട്ടിച്ചൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് ഷേപ്പാക്കി എടുക്കും ലാസ്റ്റിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതങ്ങനെയൊന്ന് ഒതുക്കി ഒതുക്കി വെച്ച് എടു എടുക്കുകയാണ് ആ പൈപ്പിങ്ങൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട്. വേണ്ട, അങ്ങനെ കയ്യിലും എല്ലാം ആക്കിയിട്ട് പിന്നെ നമുക്ക് പുറമേ ഇട്ടിരിക്കുന്ന ആ പെറ്റിക്കോട്ട് പോലത്തെ സംഭവം ഉണ്ടല്ലോ, ഔട്ടിങ്ങായിട്ട് ഇട്ടിരിക്കുന്നത്, അത് ഔട്ട്ഫിറ്റ് പോലത്തെ ആ സാധനമാണെങ്കിൽ ഉണ്ടാക്കുകയാണ്. അതിൻ്റെ എവിടെയോ നെഞ്ചിൻ്റെ അവിടം മുതൽ ഒരു വയറിൻ്റെ അവിടം വരെ ഉള്ളിടം നേരെ കിടക്കുകയും ബാക്കി അങ്ങോട്ട് ഞൊറിവുള്ളിടമാണല്ലോ, നമ്മൾ ഈ സ്കൂൾ യൂണിഫോം, പണ്ടത്തെ സ്കൂൾ യൂണിഫോം പോലത്തെ ആ അതിന് വള്ളിയൊക്കെ വെച്ച് അത്തരത്തിലൊക്കെ ഒന്ന് ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ കാല് കുറച്ച് പുറകോട്ട് പുറത്തോട്ട് കാണുന്നിടം ഉണ്ടല്ലോ, അവിടെ പൈപ്പിങ് വെച്ചിട്ട് ഇങ്ങനെ ഒന്നാക്കി കൊടുത്തു. പിന്നെ ഫേസാണ് നമ്മളിനി റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ ഫേസിനകത്ത് സാധാരണ നമ്മൾ ഡോറയ്ക്ക് ചെയ്ത ആ ഒരു സെയിം സാധനം തന്നെയാണ്. ഡോറ, കോക്കോമലണ, Tiantian എല്ലാം ഏകദേശം ഒരേ ഫേസ് തന്നെയായിരുന്നു കേട്ടോ ചെയ്ത് കൊടുത്തത്. കാരണം എല്ലാത്തിൻ്റെയും കാർട്ടൂണിലുള്ള ഷേപ്പ് ഒരുപോലൊക്കെ തന്നെയായിരുന്നു. പിന്നെ അതെ കണ്ണൊക്കെ ഇങ്ങനെ സെറ്റാക്കി കൊടുത്തു. മൂക്കും വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിലും മൂക്ക് വെക്കാറുള്ളതുകൊണ്ട് തന്നെ എടുത്ത് കാണിക്കാഞ്ഞതാണ്. പക്ഷേ Tiantian എനിക്കൊരു ചെറിയ അബദ്ധം പറ്റിപ്പോയതാണ്. സംഗതി ലിപ്പാണെങ്കിൽ പുറത്തുനിന്ന് ഞാൻ പിങ്ക് കളർ വെച്ചപ്പോഴത്തേനെ കുറച്ചങ്ങ് ലിപ്പ് മറ്റേ ഇഞ്ചക്ഷൻ ചെയ്ത് സർജറിയൊക്കെ ചെയ്ത് ലിപ്പൊക്കെ വീർത്ത് വരത്തില്ലേ, ആ അതുപോലായിപ്പോയി സംഗതി. ആ പിന്നെ കുഴപ്പമില്ല, മൊത്തത്തിൽ നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് നമ്മളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നു. പിന്നെ വലിയതായിട്ടങ്ങ് വീർത്ത് പോയിട്ടൊന്നുമില്ല കേട്ടോ, ചെറുതായിട്ട് പൈപ്പിങ് കുറച്ച് വണ്ണം വെച്ച് പോയതാണ്. ആ പിന്നെ വേണ്ട ഷൂസൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ആ ഡോഗിനെ ഉണ്ടാക്കുകയാണ്. അതിനൊരു ബ്ലാക്ക് കളറ്, അങ്ങ് ഇരുണ്ട കളറായിപ്പോയി ആ ഡോഗിന് സത്യത്തിൽ. ഒരു ബ്ലാക്ക് പോലത്തെ കളറും അതിൻ്റെ പുറമേയായിട്ടൊരു ഗ്രേ കളറും കൂടെ ആ മൂക്കിൻ്റെയൊക്കെ ഭാഗത്തായിട്ട് കുറച്ച് ലൈറ്റ് ഭാഗം ഉള്ളതെന്ന് പറഞ്ഞാൽ ഗ്രേ കളറിലാണ്. അതും ബ്ലാക്കിനകത്ത് ഗ്രേ കൂടെ വന്നപ്പോൾ വലുതായിട്ടൊന്നും എടുത്ത് കാണിക്കാൻ പറ്റാത്ത രീതിയിലായിപ്പോയി ഈ ഡോഗിൻ്റേത്. പിന്നെ ആ ദേ ഇങ്ങനെ അതിൻ്റെ ഹെഡൊക്കെ റെഡിയാക്കി മൂക്കിൻ്റെ അവിടെ ഒരു ബ്ലാക്ക് കളറ്, പിന്നെ ദേ ഇങ്ങനെ വെട്ടുവായൊക്കെ തുറന്നിരിക്കുന്നതായിട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നു. ആ പിന്നെ അതിൻ്റെ ഉള്ളിലായിട്ട് ഞാനൊരു പിങ്ക് കളർ വെച്ചിട്ട് നാക്ക് പുറത്തോട്ടിട്ടേക്കുന്നതായിട്ട് നമ്മൾ പാവ് പെട്രോളിലുള്ള സംഗതികളുണ്ടല്ലോ, പാവ് പെട്രോളിലുണ്ടാക്കിയ ഡോഗ്സിൻ്റെ ആ സെയിം മോഡൽ ബാക്കി അങ്ങോട്ട് ബോഡി പാർട്ടും എല്ലാം അങ്ങനെ തന്നെ ചെയ്ത് വെക്കുമായിരുന്നേ. അതെ, ചെവി ഇത്രയായിരുന്നു, വ്യത്യാസമുണ്ട് ചെവിയുടെ കാര്യത്തിൽ. പിന്നെ അതിൻ്റെ കാലുമൊക്കെ വെച്ച് അത് ഞാൻ ഡീറ്റെയിൽഡായിട്ട് കാണിക്കാത്തത് പാവ് പെട്രോളിനകത്ത് നമ്മളെല്ലാം ഡീറ്റെയിൽഡായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മൊത്തത്തിൽ നമ്മളിത് തന്നെയായിരുന്നു, എന്താ സോറി പാവ് പെട്രോളിനകത്ത് മൊത്തം ഡോഗ്സ് ആയിരുന്നു. അപ്പോൾ അത്രയും ഡോഗ്സിനെ നമ്മൾ ചെയ്ത് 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 കാണിച്ചത് കൊണ്ടാണ് ഡീറ്റെയിൽഡായിട്ട് കൈയും കാലും വെക്കുന്നതൊന്നും ഇതിനകത്ത് കാണിക്കാഞ്ഞത്. പിന്നെ വേണ്ട അപ്പോൾ രണ്ടെണ്ണം സെറ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിനൊരു ലാൻഡ് വേണമല്ലോ, അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു ബ്ലൂവും വൈറ്റും കൂടെ കോമ്പിനേഷനിലൊരു ലാൻഡ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇവരെ രണ്ടുപേരും വെച്ച് വെക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം, ഇതിനുള്ള സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വർക്കിനുള്ളത് കൊണ്ടുവരുന്നത് നമ്മുടെ Christmas ആണല്ലോ. അപ്പോൾ ഇവരെയും കൂടി നമ്മൾക്കൊന്ന് Christmas ഇന് വേണ്ടി ഒരുക്കിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനു വേണ്ടി റെഡ് ക്യാപ്പാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത് രണ്ടുപേർക്കും. നമ്മൾ നോർമലി Christmas സെലിബ്രേഷന് വെക്കുന്ന പോലെ തന്നെ അങ്ങനെയൊക്കെ ആക്കി റെഡിയാക്കി എടുക്കുകയാണ്. ഈ ഒരു ക്ലേ ആണെങ്കിൽ, ഈ റെഡ് ക്ലേ ആണെങ്കിൽ നല്ലോണം അങ്ങ് കുഴഞ്ഞു വരുന്നതായിരുന്നു കേട്ടോ. അതുകൊണ്ട് എൻ്റെ കയ്യിലൊക്കെ നല്ലോണം അങ്ങ് ഒട്ടി. ആ അപ്പോൾ രണ്ട് കൂട്ടർക്കും നമ്മൾ ക്യാപ്പൊക്കെ വെച്ച് കൊടുത്ത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ദേ എങ്ങനെയുണ്ട് ഐറ്റം കമൻറ്റ് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി ഞാനിനി എത്തുന്നിടം വരെ ടാറ്റാ.